വളരെ പെട്ടെന്ന് മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തയ്യാറാക്കിയെടുത്താലോ? ഹലോ ഫ്രണ്ട്സ്, Jeejays Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുതിര വെച്ച് നമുക്കിന്ന് നല്ലൊരു കറി തയ്യാറാക്കിയെടുക്കാം. മഴക്കാലത്ത് മുതിര കഴിക്കണത് നല്ലതാണ്. മഴക്കാലത്തല്ല, ഏത് സമയത്തും നമുക്ക് മുതിര കഴിക്കാം. ഞാനിതിന് ഒരു കപ്പ് മുതിരയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരണം. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാതെയാണ്, പച്ചയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് കറി വയ്ക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ എനിക്ക് ഇത് വറുത്തെടുത്തതാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്, അതുകൊണ്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. കൊഴുപ്പൊട്ടുമില്ലാത്ത ഒരു സീഡാണ് മുതിര. അതുകൊണ്ട് ഈ ഷുഗർ പേഷ്യൻറ്റിനായാലും തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് മുതിര. അയണും കാൽസ്യവും പ്രോട്ടീനൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് മുതിര. അപ്പം മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കായാലും മുതിര വളരെ നല്ലതാണ്. ധാരാളം ഫൈബർ ഉണ്ട്. മാത്രമല്ല ഒട്ടും കൊഴുപ്പില്ലാത്ത ഒരു ധാന്യം കൂടിയാണ്. ഇത് വെറുതെ നമുക്ക് ഉപ്പേരിയൊക്കെ ആയിട്ടും കറി വെച്ചിട്ടും എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഞാൻ മുതിരയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നതാണ് ചേനത്തണ്ട്. നാടൻ ചേനയുടെ തണ്ടാണ്. അപ്പോൾ ഇത് പറമ്പിൽ നട്ടപ്പോൾ പന്നിയൊക്കെ കുത്തി എല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു തണ്ട് പറിച്ചിട്ട് ഞാനിത് അരിഞ്ഞെടുക്കുകയാണ്. ഇതിൻ്റെ തോല് പെട്ടെന്ന് നമ്മൾക്ക് ചീവിയെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ചീവിയെടുക്കാൻ പറ്റും. ഇത് കൈയൊന്നും ചൊറിയില്ല. അഥവാ ചൊറിയുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് കയ്യിൽ വെളിച്ചെണ്ണ തടവി കൊടുത്താൽ മതി. നാടൻ ചേനയുടെ തണ്ട് അങ്ങനെ കൈയൊന്നും ചൊറിയാറില്ല. അപ്പോൾ ഇത് ചെറുതായി അരിഞ്ഞെടുത്തിട്ട് നമ്മൾക്കിതൊന്ന് ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് കറി വെച്ചെടുക്കാം. ഞാനിപ്പോൾ എല്ലാ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കളഞ്ഞെടുക്കാൻ പറ്റും. മുതിര കറി വെച്ച് കഴിക്കുക മാത്രമല്ല, നാല് മണിക്ക് ചായക്ക് പലഹാരമൊക്കെ ആയിട്ട് പുഴുങ്ങി തേങ്ങയൊക്കെ ചേർത്ത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അങ്ങനെയൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരീരത്തിനും നല്ലതാണ്. ചേനത്തണ്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. വലിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ കഷ്ണങ്ങളാക്കി, അതായത് നമ്മൾ മുതിരയിലിട്ട് വെക്കാനാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ അളവിൽ നമുക്കൊന്ന് അരിഞ്ഞെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഇത് അരിഞ്ഞെടുക്കാം. ഞാനപ്പോൾ എല്ലാം അരിഞ്ഞെടുക്കുകയാണ്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ മുതിര നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവും. ആ കല്ലൊക്കെ നമുക്ക് കളഞ്ഞൊന്ന് അരിഞ്ഞ് അരിച്ചെടുക്കാം. അപ്പം ഞാൻ അരിച്ച് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
മൂടി അടച്ച് വെച്ച് നമ്മൾക്കിതൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അത് അവിടെ നിന്ന് വെന്ത് കിട്ടട്ടെ. ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു പിടി ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നൊന്ന് മൂത്ത് വരണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി തട്ടി ചെറുതായി അരിഞ്ഞതും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് നമ്മൾ ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കാം. സവോള ഇല്ല എങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. നല്ല പോലെ അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെയും പച്ചവാസന ഒന്ന് പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചേനത്തണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. മുതിരയിൽ നമ്മൾ ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് മുതിരയ്ക്കും കൂടെ ചേർന്നുള്ള ഉപ്പായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ച മുതിര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മുതിരയുടെ വെള്ളം ഒട്ടും കളയേണ്ട ആവശ്യമില്ല, നമ്മൾക്കിത് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പം മുതിരത്തോരൻ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. തോരനായിട്ടും ഇത് കറിയായിട്ടും നമുക്ക് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ തോരനാണ് ഉണ്ടാക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് ഒന്ന് നമുക്ക് ഒന്നുകൂടെ ഇത് വറ്റിച്ചെടുക്കാം. ഇതുവരെ മുതിരക്കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയും അതേപോലെ വളരെ ആരോഗ്യപ്രദവുമായിട്ടുള്ള ഒരു മുതിരത്തോരനാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മുതിരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ?